മഹാനായ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു തആല അൻഹുവിന്റെ സദസ്സിനെ ഒന്നടങ്കം കരയിപ്പിച്ച ഒരു രംഗമുണ്ട്. ഉമർ റളിയല്ലാഹു തന്റെ ഭരണകാലഘട്ടത്തിൽ ഒരു ഉപ്പയും മോനുണ്ടായിരുന്നു. ഉപ്പയുടെ പേര് ഉമയ്യ, മകന്റെ പേര് കിലാബ്. ഉപ്പ മകനെ അത്രമാത്രം സ്നേഹിച്ചു, മകനും ഉപ്പയെ അത്രമാത്രം സ്നേഹിച്ചു. സ്നേഹത്തിൽ പരസ്പരം അവർ മത്സരിക്കുകയായിരുന്നു. അങ്ങനെ കിലാബ് ഒരു യാത്ര പോവുകയാണ്, ഒരു യുദ്ധത്തിന് വേണ്ടി. കുറേ ദൂരം അദ്ദേഹം സഞ്ചരിച്ചു. മകനെ കാണാതായപ്പോ ഉപ്പ കരയാൻ തുടങ്ങി, ഉമയ്യ കരയാൻ തുടങ്ങി, അദ്ദേഹത്തിന്റെ ഭാര്യയും കരയാൻ തുടങ്ങി. നടന്നു പോകുന്ന സമയത്ത് ഒരു മരച്ചുവട്ടിൽ ഒരു പ്രാവ് അതിന്റെ കുഞ്ഞിന് ഭക്ഷണം കൊടുക്കുന്നത് കണ്ടപ്പോ ഉമയ്യക്ക് സങ്കടം പിടിച്ചു നിർത്താൻ കഴിഞ്ഞില്ല, പൊട്ടിക്കരഞ്ഞു. കാരണം കുഞ്ഞുനാളിലെ കിലാബിന്റെ ഓർമ്മകൾ ആ ഉപ്പയുടെ മനസ്സിലേക്ക് വരാൻ. ഉമർ റളിയല്ലാഹു തആല അൻഹു ഈ രംഗം അറിഞ്ഞു. ഒരു ഉപ്പ മകനെ ഇത്രമാത്രം സ്നേഹിക്കുന്നു എന്ന് ഉമർ ബിൻ ഖത്താബ് അറിഞ്ഞപ്പോ ഉമർ റളിയല്ലാഹു തആല അൻഹു തന്റെ സദസ്സിലേക്ക് ആ ഉപ്പയെ വിളിപ്പിച്ചു. ഉപ്പ അറിയാതെ മകൻ കിലാബിനോടും വരാൻ പറഞ്ഞു. ഉപ്പ വീട്ടിലുണ്ട്. കിലാബിനെ വിളിപ്പിച്ചു. കിലാബിനോട് ചോദിച്ചു, എന്താണ് ഇത്രമാത്രം നിങ്ങളുടെ ഉപ്പ നിങ്ങളെ സ്നേഹിക്കുന്നത്? അദ്ദേഹം പറഞ്ഞു, എൻ്റെ ഉപ്പ ഒരു കാര്യം ഇഷ്ടപ്പെട്ടാൽ ഉപ്പ പറയുന്നതിന് മുന്നേ ഞാനത് ചെയ്യും. എൻ്റെ ഉപ്പാക്കൊരു കാര്യം വെറുപ്പാണെങ്കിൽ ഉപ്പ എന്നോടത് പറയണമെന്നില്ല, ഞാനത് ചെയ്യില്ല. എന്നും എൻ്റെ ഉപ്പാക്ക് വേണ്ടി ഒട്ടകത്തെ കറന്ന് ഉപ്പാക്ക് വേണ്ടി ഒരു പാത്രത്തിൽ പാലുമായി ഞാൻ എൻ്റെ ഉപ്പയുടെ അരികിലേക്ക് ചെല്ലും. എൻ്റെ ഉപ്പാക്ക് ആ പാല് ഞാൻ കറന്നു കൊടുക്കും. ഉമർ റളിയല്ലാഹു തആല ചോദിച്ചു, എങ്കിൽ ഉപ്പാക്ക് വേണ്ടി നിങ്ങൾ പാല് കറക്കുന്നത് പോലെ ആ പാല് ഒരു പാത്രത്തിലാക്കി എനിക്ക് തരുമോ? ഉമയ്യ അറിയുന്നില്ല കിലാബിനെ. കിലാബ് എത്രയോ അകലങ്ങളിൽ യാത്രയിൽ ദൂരെയാണെന്നാണ് കരുതിയിരിക്കുന്നത്. കിലാബ് പാല് കറന്നു. ആ പാത്രം ഉമർ റളിയല്ലാഹു തന്റെ കയ്യിൽ കൊടുത്തു. ആ പാത്രവുമായി ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു തആല അൻഹു ആ ഉപ്പയുടെ അരികിലേക്ക് ചെന്നു. സംസാരിച്ചുകൊണ്ടിരിക്കുന്നതിനിടയിൽ ആ പാത്രം ഉപ്പാന്റെ കയ്യിൽ കൊടുത്തു. ഇതാ കുറച്ചു നേരം ഇനി ഈ പാലൊന്ന് കുടിക്കൂ. ആ പാലിന്റെ പാത്രം കയ്യിലേക്കെടുത്ത് തന്റെ മുഖത്തേക്ക് കൊണ്ടുപോയപ്പോ ആ ഉപ്പ പറയുകയാണ്, ഉമർ, ഉമർ, എന്റെ മകൻ കിലാബിന്റെ എന്റെ മകൻ കിലാബിന്റെ ഗന്ധം ഞാൻ അറിയുന്നുണ്ട്. എന്റെ മകൻ കിലാബ്, അവന്റെ ഗന്ധം ഞാൻ അറിയുന്നു.
പ്രിയമുള്ള വിദ്യാർത്ഥികളെ, നമ്മുടെ ഗന്ധമറിയുന്നവരാണ് നമ്മുടെ മാതാപിതാക്കൾ. നമ്മുടെ ഗന്ധമറിയുന്നവരാണ് നമ്മുടെ ഉപ്പ, നമ്മുടെ ഉമ്മ. നമ്മൾ ഉറങ്ങിയതിന് ശേഷം എത്രയോ തവണ നമ്മളെ വന്ന് നോക്കിയവർ, അവരിപ്പോ ഒന്നും അറിയാത്തവരായി നമുക്ക് മാറുന്നു. ഒന്നും അറിയില്ല, നിങ്ങൾക്കൊന്നും മനസ്സിലാകില്ല എന്ന് നമ്മൾ പറയുകയാണ്. നമുക്കറിയാത്ത ഒരു കാലമുണ്ടായിരുന്നു, നമുക്കൊന്നും തിരിയാത്ത ഒരു കാലമുണ്ടായിരുന്നു. അന്ന് നമ്മൾ ചോദിച്ചിട്ടുണ്ട്, ഉപ്പ ഇതെന്താ, ഉമ്മ ഇതെന്താ? അന്ന് എത്രയോ തവണ നമ്മളോട് പറഞ്ഞു തന്നു അവർ. അങ്ങനെ ഒന്നും അറിയാത്ത നമ്മളെ നൈസ് ഒരു തുണിയിൽ രണ്ടര കിലോ തൂക്കമുള്ള നമ്മളെ ഉമ്മയുടെ കയ്യിലേൽപ്പിച്ചു, ഉപ്പയുടെ കയ്യിലേൽപ്പിച്ചു. ഇന്ന് അൻപതിലേക്കും അറുപതിലേക്കും എത്തിയതിൽ നമ്മുടെ മാതാപിതാക്കളുടെ എത്രയോ ഉറക്കമിളച്ച രാത്രികളുണ്ട് പ്രിയമുള്ളവരെ. നമ്മുടെ മാതാപിതാക്കളുടെ എത്ര എത്ര ദിവസങ്ങളുണ്ട്. അതുകൊണ്ട് അവരുടെ കണ്ണിൽ നിന്ന് കണ്ണുനീര് പൊടിയരുത്, മാതാപിതാക്കളെ സങ്കടപ്പെടുത്തരുത്. ഉപ്പയില്ലാതിരിക്കുമ്പോഴാണ് ഉപ്പയില്ലാതിരിക്കുമ്പോഴാണ് അതിന്റെ പ്രയാസം തിരിച്ചറിയുക. സൂര്യൻ നഷ്ടപ്പെട്ടാൽ പിന്നീട് ഇരുട്ടാണ്.